കൂട്ടുകാരെ, പ്രേക്ഷകർക്കിത് സന്തോഷം, ആഘോഷ രാവ് തന്നെ. അതേ പ്രേക്ഷകർ, നമ്മുടെ panchagniയിൽ നമ്മുടെയൊക്കെ ആഗ്രഹം പോലെ നമ്മുടെ അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. പക്ഷെ നമ്മുടെ promo യിൽ നമ്മളെ പറ്റിക്കുന്നുണ്ട് കേട്ടോ. താലി കെട്ടുന്ന ഒരു കൈ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ ആ ഒരു ഇടിവള്ളിയിട്ട കൈ അത് നമ്മുടെ അഭിമന്യുവിൻ്റെതാണെന്ന് നമുക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും. നമ്മുടെ promo യിൽ കാണിക്കുന്നുണ്ട് ആ ഒരു അതിഥി, ആ ഒരു പുതിയ അതിഥി നമ്മുടെ കല്യാണ മണ്ഡപത്തിലേക്ക്, നമ്മുടെ അഭിമന്യുവിൻ്റെ കല്യാണ മണ്ഡപത്തിൽ മണ്ഡപത്തിലേക്കാട്ടോ വരുന്നത് അയാൾ. അപ്പൊ തന്നെ നമ്മുടെ ആ ദിവ്യപ്രഭയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ സംശയിച്ച പോലെ തന്നെ നമ്മുടെ ദിവ്യപ്രഭയുടെയും അഭിമന്യുവിൻ്റെയും അച്ഛനാണോ അതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആ ഒരു ഒരേ ചോരകൾ തമ്മിൽ കെട്ടാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആ കല്യാണം മുടങ്ങുകയും നമ്മുടെ അഭിമന്യു നമ്മളെ അമൃതയെ രക്ഷിക്കാൻ വേണ്ടി അമൃതയുടെ ആ ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് ഓടിപ്പാഞ്ഞെത്തുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം സുമേഷ് ഇങ്ങനെ താലി കെട്ടാൻ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ പോകുമായിരിക്കും. അതിനുശേഷം നമ്മളെ താലി കെട്ടുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് ആ ഒരു കൈ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ അഭിമന്യുവിൻ്റെ ആ ഒരു ഇടിവളയിട്ട ആ ഒരു കിടിലൻ കൈ തന്നെയാട്ടോ നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. നമ്മുടെ സുമേഷിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു മുത്ത് കോർത്ത് എന്തോ സാധനമായിരിക്കും കയ്യിൽ കിടക്കുന്നത്, നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാക്കും. അപ്പോൾ നമ്മളൊക്കെ പറ്റിച്ച് നമ്മുടെ ആ ഒരു താലി കെട്ടുന്ന ഒരു കൈ മാത്രം കാണിക്കുന്നുണ്ട് താനും. അഭിമന്യു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്, kalavathi ഇരുന്ന് ചിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് അവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് സന്തോഷം, നമ്മുടെ അഭിമന്യു അമൃതയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നുള്ളതാണ്. ഇനി എന്തൊക്കെ വന്നാലും നമ്മുടെ അഭിമന്യു അതിനെയൊക്കെ തടഞ്ഞു നിർത്തിക്കോളും. നമ്മുടെ പഞ്ചരത്നങ്ങളെ ഇനി ഒന്നിപ്പിച്ച് നിർത്തിക്കോളും നമ്മുടെ അഭിമന്യു. അല്ലെ പ്രേക്ഷകരെ, ഇനി വരുന്നത് ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി നമ്മുടെ panchagniയിൽ കാണുവാൻ പോകുന്നത്. നമ്മുടെ അമൃതയും അഭിമന്യുവും തമ്മിൽ ഒരുമിച്ച് നമ്മുടെ ആ ഒരു കഴുകന്മാരെ, കഴുകന്മാർക്കെതിരെ പോരാടുന്ന ഒരു ഗംഭീര എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി കാണുവാൻ പോകുന്നത്. അപ്പം എന്തായാലും മറക്കാതെ കാണാം. പോരാത്തതിന് ആ ഒരു അതിഥി, അതിഥിയുടെ വരവ്, അയാളുടെ ലക്ഷ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നിന്നേ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.